വിശ്വാസികൾ പൊതുവെ പറയുന്നത് പോലെ അല്ല കാര്യം. ശ്രീരാമൻ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ തന്നെയായിരുന്നു എന്ന് വേണം കരുതാൻ. സമ്പന്നനായ ഒരു രാജാവിന്റെ ചിന്തയും വികാരവും ഉള്ള ഒരു സാധാരണ മനുഷ്യനായി തന്നെയാണ് വാൽമീകി രാമനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള രാമനിൽ ആണ് അദ്ദേഹത്തിന് എടുത്താൽ പൊങ്ങാത്ത, രാമൻ എടുത്താൽ പൊങ്ങാത്ത മര്യാദ പുരുഷോത്തമത്വവും ധാർമ്മിക പരിവേഷവുമെല്ലാം ഈ വിശ്വാസികൾ ചാർത്തിക്കൊടുക്കുന്നത്. കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവർക്ക് ഉണ്ടാകും എന്ന് നമ്മൾ പൊതുവെ പറയുന്ന ഒരു ദുസ്വഭാവമാണല്ലോ ഈ മദ്യപാനം. രാമൻ മാംസാഹാരിയാണെന്നതിൽ വാൽമീകിക്കോ രാമായണത്തിനോ സംശയമില്ല എന്നുള്ള കാര്യം ചാർവാകൻ നേരത്തെ തന്നെ രാമായണത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തന്നത് ഓർക്കുക. മാംസഭോജനം മാത്രമല്ല, മദ്യപാനവും ശ്രീരാമന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ചാർവാകനോട് ദേഷ്യമൊന്നും തോന്നേണ്ടതില്ല. കാരണം രാമായണത്തിൽ വാൽമീകി തന്നെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം അതാണ്. സമ്പന്നനായ ഒരു രാജാവിന്റെ ജീവിതത്തിലൂടെ തന്നെയാണ് രാമനും കടന്നു പോകുന്നത്. രാമായണത്തിൽ നോക്കിയാൽ അത് വ്യക്തമായി കാണാൻ കഴിയും. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പുണ്യഭൂമികയായ അയോധ്യയിൽ രാമനു വേണ്ടി മാത്രമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ബാർ അഥവാ മദ്യശാല ഉണ്ടെന്ന സത്യം എത്ര പേർക്കറിയാം? രാമനു വേണ്ടി മദ്യപിക്കുവാനുള്ള ഒരു ബാറും രാമന് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡും വാൽമീകി രാമായണത്തിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് നേരിട്ട് തന്നെ പോകാം. അധികം ആമുഖമൊന്നും തൽക്കാലം ചാർവാകൻ അതിന് നൽകുന്നില്ല. രാവണവധം കഴിഞ്ഞ് പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിലെത്തിയ രാമൻ അധികാരം ഏറ്റ ഉടൻ തന്നെ പുഷ്പക വിമാനത്തെ പറഞ്ഞയക്കുന്നു. എന്നിട്ട് രാമൻ നേരെ പോകുന്നത് 14 വർഷത്തെ ക്ഷീണം തീർക്കാൻ അയോധ്യയുടെ അകത്ത് തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള അഥവാ പ്രവർത്തിക്കുന്ന ഒരു മദ്യശാലയിലേക്കാണ്. അതിന്റെ പേരാണ് ചാർവാകൻ ഏറ്റവും കൗതുകമുണ്ടാക്കിയത്. ആ ബാറിന് വാൽമീകി നൽകിയിരിക്കുന്ന പേര് അശോകവനിക എന്നാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രാവണന്റെ ഉദ്യാനത്തില് സീത കഴിഞ്ഞ ആ ഉദ്യാനത്തിന്റെ പേരും അശോകവനിക എന്ന് തന്നെയായിരുന്നു. രാവണന്റെ ശ്രേഷ്ഠവും മനോഹരവുമായ ഉദ്യാനത്തിന് അശോകവനിക എന്ന് പേരിട്ടപ്പോൾ വാൽമീകി എന്ത് ചെയ്തു? അയോധ്യയിലെ മദ്യശാലയ്ക്കാണ് അശോകവനിക എന്ന് പേരിട്ടിരിക്കുന്നത് എന്നത് ചിന്തനീയമായ കാര്യം തന്നെയാണ്. ആ പ്രദേശത്തിന്റെ വിവരണവും വർണ്ണനയും വളരെ വിശദമായി തന്നെ വാൽമീകി രാമായണത്തിൽ നൽകിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ റിസോർട്ടുകളെ വെല്ലുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് അതിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത് വാൽമീകി. മന്ദാരം, പ്ലാവ്, കടമ്പ്, മരുത്, ഏഴിലമ്പാല, വാഴക്കൂട്ടം, വള്ളിക്കൂട്ടം എല്ലാം കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു നല്ല ആംബിയൻസ് ഉള്ളൊരു പ്രദേശത്താണ് ഈ ബാർ സ്ഥിതി ചെയ്യുന്നതെന്ന് വാൽമീകി രാമായണത്തിൽ വിവരിക്കുന്നു. പല തരത്തിലുള്ള തണൽ മരങ്ങൾ കൊണ്ട് ഭംഗി വരുത്തിയതാണ് ഈ പ്രദേശം. അതിനകത്ത് പല ഭാഗത്തായിട്ട് അലങ്കരിച്ച വള്ളിക്കുടിലുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു വള്ളിക്കുടിലിനകത്താണ് ശ്രീരാമൻ സീതയോടുകൂടി ആസനസ്ഥനാകുന്നത്. അവിടെ നിരന്തരം സേവിക്കുവാനുള്ള മദ്യം, മാംസ വിഭവങ്ങൾ എല്ലാം അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അലങ്കരിച്ച സിംഹാസനത്തിൽ ആസനസ്ഥനാകുന്ന രാമൻ തന്റെ പ്രിയതമയായ സീതയെ എടുത്ത് ഇടത്തെ കൈകൊണ്ട് ചുറ്റിപ്പിടിച്ച് തന്റെ തുടയിലിരുത്തിയിട്ട് മദ്യം കുടിപ്പിക്കുന്നു. അവളുടെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നു, ആനന്ദിപ്പിക്കുന്നു. കുടിച്ചു മതോന്മത്തരായ യുവതികളായ പെൺകുട്ടികൾ രാമന്റെ മുമ്പിൽ വന്ന് നൃത്തമാടി രാമനെ രസിപ്പിക്കുന്നു. തമിഴിലെ ഒരു പാട്ടാണ് ചാർവാകൻ ഓർമ്മ വരുന്നത്. കണ്ണു തുറക്കടാ ചാമി, കയ്യപ്പൊടിക്കടാ ചാമി എന്ന ഗാനരംഗം ഓർമ്മിപ്പിക്കുമാറുള്ള ബാലകളായ യുവതികൾ ഇദ്ദേഹത്തിന്റെ മുമ്പിൽ നർത്തനം ചെയ്യുന്ന ഒരു രംഗവും വാൽമീകി അവിടെ നന്നായി വർണ്ണിക്കുന്നുണ്ട്. ഈ രംഗമാണ് ചാർവാകൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് കരുതുന്നത്. ഉത്തരകാണ്ഡത്തിലെ 42-ാം സർഗം ആരംഭിക്കുന്നത് ഈ മദ്യശാലയുടെ വിവരണം നൽകിക്കൊണ്ടാണ്. നേരെ ആ ശ്ലോകം ചാർവാകൻ എന്ന് പറയാം. വിസൃജ്യ തതോ രാമ പുഷ്പകം ഹേമഭൂഷിതം പ്രവിവേശ മഹാബാഹുരശോകവനികാം തഥാ. സഹ അദ്ദേഹം, തതഹ അതിനുശേഷം, സഹ എന്നാൽ രാമഹ രാമൻ, അതിനുശേഷം ഹേമഭൂഷിതം പുഷ്പകം വിസൃജ്യ സ്വർണവിഭൂഷിതമായിട്ടുള്ള ആ പുഷ്പക വിമാനത്തെ പറഞ്ഞയച്ചിട്ട് ആ മഹാബാഹുവായ രാമൻ തഥാ അതിന് അപ്പോൾ ആ സമയത്ത് അശോകവനികാം പ്രവിവേശ അശോകവനികയിലേക്ക് പ്രവേശിച്ചു. ചന്ദനാഗരു ചൂതൈശ്ച തുങ്കകാലേയ കൈരവി എന്ന് തുടങ്ങി ചമ്പകാശോക പുന്നാക മധൂക പനസാസനൈ എന്നിങ്ങനെ ചന്ദനം, അകിൽ, തേന്മാവ് എന്നിവയാൽ ശോഭിതങ്ങളായ ദേവതാര സമൂഹത്തെ കൊണ്ട് നാലു ഭാഗവും ചമ്പകം, അശോകം, പുന്ന, ഇരിപ്പ, പ്ലാവ്, വേങ്ങ തുടങ്ങിയ വൃക്ഷങ്ങൾ പുകയില്ലാത്ത അഗ്നിക്ക് തുല്യമായ പ്രഭയാർന്ന പാരിജാതങ്ങളാലും പരിരസിക്കുന്ന ശോഭിക്കുന്ന മദ്യശാലയിലേക്ക് കടന്നു ചെന്നു എന്നാണ് വാൽമീകി ഇവിടെ വർണ്ണിക്കുന്നത്. ആധുനിക സംവിധാനങ്ങൾ അടങ്ങിയ റിസോർട്ടിന്റെ സകല ഭംഗിയും അയോധ്യയിലെ മദ്യശാലയ്ക്കുണ്ടായിരുന്നു എന്ന് കാണിക്കാനാണ് ഇതിന്റെ പരിസരം കൂടി ചാർവാകൻ പറഞ്ഞു തരുന്നത്. ശ്രീരാമനെ പോലെയുള്ള VIP-കൾക്ക് ഇരിക്കുവാനുള്ള പ്രത്യേക പ്രദേശത്തെ കൂടി വാൽമീകി വർണ്ണിക്കുന്നത് നോക്കുക. എങ്ങനെയാണത്? നന്ദനം ഹി യഥേന്ദ്രസ്യ ബ്രാഹ്മം ചൈത്രരഥം യഥാ തഥാഭൂതം ഹി രാമസ്യ കാനനം സന്നിവേശനം. ശ്രീരാമന്റെ വിശ്രമത്തിനു ആവശ്യമുള്ളതായ പ്രത്യേകമായ ഉപവനം ആരുടെ ഉപവനം പോലെയുണ്ട്? ഇന്ദ്രന്റെ നന്ദനോദ്യാനം പോലെയും ബ്രഹ്മാവിന്റെ ചൈത്രരഥം എന്ന ഉദ്യാനം പോലെയും മഹിമയോടെ വിളങ്ങുന്നു എന്നാണ് വാൽമീകി അവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്.
അത്തരത്തിലുള്ള ആ വിശേഷപ്പെട്ട മദ്യശാലയിലേക്ക് അഥവാ നൃത്തശാലയിലേക്ക് രാമൻ സീതയോടുകൂടി പ്രവേശിച്ചു എന്ന് 7-ാമത്തെ കാണ്ഡത്തിൽ 42-ാം സർഗത്തിൽ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. രാമന്റെ പ്രിയപ്പെട്ട മദ്യം ഏതെന്ന് കൂടി വാൽമീകി അവിടെ പറയുന്നു. 7-ാമത്തെ കാണ്ഡത്തിൽ 42-ാമത്തെ സർഗത്തിൽ 18-ാമത്തെ ശ്ലോകം. മൈരേയകം എന്ന രാമന്റെ പ്രിയപ്പെട്ട ആ ബ്രാൻഡിന്റെ പേര്. ഈ മൈരേയകം എന്ന പദം കേൾക്കുമ്പോൾ സംശയം തോന്നിയേക്കാം, അത് സംസ്കൃത പദമാണ്. മാരന്റെ അവസ്ഥ അഥവാ കാമദേവന്റെ അവസ്ഥ, അതായത് കാമം ഉണ്ടാക്കുന്നതാണ് മൈരേയകം. മൈരേയകം എന്ന് പറഞ്ഞാൽ മാരന്റെ അവസ്ഥയുണ്ടാക്കുന്ന ഒരു മദ്യം. മദ്യപിക്കാൻ തുടങ്ങുന്ന നിമിഷം തന്നെ രാമൻ നല്ല മൂഡിൽ ആയിരുന്നു എന്ന് വേണം കരുതാൻ. 14 വർഷം കാട്ടിൽ താമസിച്ചപ്പോൾ നമ്മൾ കാണാതിരുന്ന ശ്രീരാമന്റെ ആ മറച്ചു വെക്കപ്പെട്ട സ്വഭാവം കൃത്യമായി പുറത്തു വരുന്നുണ്ട്. ഇവിടെ വാൽമീകി അത് വരച്ചു കാണിക്കുന്നുണ്ട്. വരുന്ന ഉടൻ തന്നെ അദ്ദേഹം ചെയ്യുന്ന പ്രക്രിയ എന്താണെന്ന് വെച്ചാൽ, സീതാമാദായ ഹസ്തേന മധുമൈരേയകം ശുചി പായയാമാസ കാകുൽസ്ഥ ശചീമിവ പുരന്തര. 7-ാമത്തെ കാണ്ഡത്തിലെ 42-ാം സർഗത്തിലെ 18-ാമത്തെ ശ്ലോകം. എന്താർത്ഥം? ഹസ്തേന കൈകൾ കൊണ്ട്, സീതാം ആദായ സീതയെ പിടിച്ചിട്ട്, ശുചി മൈരേയകം മധു മധുരവും ശുദ്ധവുമായ മൈരേയകം എന്ന മദ്യം, പുരന്തരഹ ശചീം ഇവ കാകുൽസ്ഥഹ പായയാമാസ ഇന്ദ്രൻ ഇന്ദ്രാണിയെ എന്ന പോലെ, പുരന്തരൻ ശചീദേവിയെ എന്നതുപോലെ രാമൻ സീതയെ പായയാമാസ കുടിപ്പിച്ചു. ശ്രദ്ധിക്കണം ആ പദം, കുടിപ്പിച്ചു എന്നാണ് വാൽമീകി പറയുന്നത്. രാമൻ സീതയുടെ വായിൽ ഒഴിച്ചുകൊടുത്ത് മൈരേയകം എന്ന മദ്യം അവളെ കൊണ്ട് കുടിപ്പിച്ചു എന്ന് തന്നെയാണ് വാൽമീകി അവിടെ പറയുന്നത്. ഇവിടെ വാൽമീകി ശ്രീരാമനെയും സീതയെയും താരതമ്യം ചെയ്യുന്ന രംഗം കൂടി ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. ആരുമായിട്ടാണ് വാൽമീകി ഈ സമയത്ത് ശ്രീരാമനെ താരതമ്യം ചെയ്യുന്നത്? മദ്യപാനത്തിന്റെ തലതൊട്ടപ്പനായ, മയക്കുമരുന്നും മദ്യവുമെല്ലാം ആവോളം അകത്താക്കുന്ന ഒരു ദേവതയാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനുമായിട്ടാണ് രാമനെ ഉപമിക്കുന്നത് വാൽമീകി. വേദങ്ങളിൽ ഭക്തന്മാരായ ഋഷിമാർ നടത്തുന്ന യാഗങ്ങളിൽ സോമം എന്ന കഞ്ചാവ് ഇല പിഴിഞ്ഞ് അത് സേവിച്ച് മദോന്മത്തനായി സ്വർഗീയ വേശ്യകളുമായി ആനന്ദ നൃത്തമാടി കൂത്താടുന്ന ഇന്ദ്രനുമായിട്ടാണ് രാമനെ ഉപമിക്കുന്നത്. അതിനെല്ലാം നന്നായി പങ്കാളിയാകുന്നു ആര്? ഭാര്യയായിട്ടുള്ള ശചീദേവി. ആ ശചീദേവിയോടാണ് സീതയെ വാൽമീകി ഉപമിക്കുന്നത്. മദ്യപിക്കുന്ന രാമനെയും സീതയെയും ഉപമിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉപമയാണ് ഇന്ദ്രനും ശചീദേവിയും എന്നർത്ഥം. ദേവേന്ദ്രനായ ഇന്ദ്രൻ ഭാര്യയായ ശചീദേവിയെ എന്ന പോലെ കൈകൊണ്ട് സീതയെ ചുറ്റിപ്പിടിച്ച് അടുത്തിരുത്തിയിട്ട് അവളുടെ വായിലേക്ക് മൈരേയകം മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ് രാമൻ. സംസ്കൃതത്തിലെ മാരഹ എന്ന പദത്തിൽ നിന്നാണ് മൈരേയകം അഥവാ മൈരേയം എന്ന പദം ഉണ്ടായിട്ടുള്ളത്. മാരൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കാമദേവൻ എന്നാണ്. മൈരേയം എന്ന് പറഞ്ഞാൽ മാരനുമായി ബന്ധപ്പെട്ടത്, അതായത് കാമദേവനുമായി ബന്ധപ്പെട്ടത്. മൈരേയകം കാമോദ്ദീപകം ആണെന്നർത്ഥം. അമരകോശത്തിലും ശബ്ദകൽപദ്രുമത്തിലുമെല്ലാം ഇത് വ്യക്തമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാരം കാമം ജനയതി ഇതി മൈരേയം മദ്യവിശേഷ എന്ന് ശബ്ദകൽപദ്രുമത്തിൽ പറഞ്ഞിരിക്കുന്നത് കാണാം. മാരത്തെ അഥവാ കാമത്തെ ഉണ്ടാക്കുന്നതാണ് മൈരേയകം എന്നാണ് അതിന്റെ അർത്ഥം. ഈ മൈരേയകം വെറും പുഷ്പങ്ങളുടെ തേനാണെന്ന് വ്യാഖ്യാനിച്ചാണ് വിശ്വാസികൾ ഇതിനെ പ്രതിരോധിക്കുന്നത്. എന്നാൽ Ramayanathil തന്നെ ഈ പദം പലയിടത്തും പ്രയോഗിച്ചിട്ടുണ്ട്. അതിൽ രാമനുമായിട്ട് വരുന്ന ഭാഗത്ത് ഇതിനെ മധു അഥവാ തേനെന്നും, ഇതേ പദം രാക്ഷസന്മാരുമായിട്ട് വരുന്നിടത്ത് ഈ മൈരേയകം എന്ന പദത്തിന് ഒന്നാന്തരം മദ്യമെന്നുമാണ് ഈ വിശ്വാസികൾ ഈ പുസ്തകത്തിൽ തന്നെ, ചാർവാകൻ ശ്രദ്ധിച്ച ഈ പുസ്തകത്തിൽ തന്നെ രണ്ട് ഭാഗത്തിൽ രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ച് അതിനെ വെളുപ്പിക്കുന്നത് നമുക്ക് കാണാം. ഒരു ഇരട്ടത്താപ്പ് അവിടെ വ്യക്തമാണ്. ഈ മദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മാധവാചാര്യൻ വർണ്ണിക്കുന്നതും കൂടി നോക്കുക. സീതുരിക്ഷുരസൈ പക്വൈരപക്വൈരസവോ ഭവേത് മൈരേയം ധാതകേ പുഷ്പഗുഡാധാന അമ്ലസഹിതം എന്നെല്ലാം ഈ മദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുകൂടി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ധാതകി പുഷ്പത്തിന്റെ കൂടെ ശർക്കരയും നല്ല പക്വമായ മുന്തിരിനീരും കലർത്തി അമ്ലതയുള്ള ചാറും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ലഹരി പാനീയം എടുക്കുന്നത് എന്ന് അദ്ദേഹം ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തീർന്നില്ല. വറുത്തതും പൊരിച്ചതുമായ മാംസാഹാരം ഇല്ലാതെ എന്ത് മദ്യപാനം? ഇവിടെ വാൽമീകി അതും കൊടുത്തിട്ടുണ്ട്. മാംസാനി ച സമൃഷ്ടാനി ഫലാനി വിവിധാനി ച രാമസ്യഭ്യവഹാരാർത്ഥം കിങ്കരസ്തൂർണമാഹരൻ. അതായത് മാംസാനി എങ്ങനെയുള്ളത്? സമൃഷ്ടാനി, സമൃദ്ധമായിട്ട് കഴിക്കാവുന്ന മാംസവും, ഫലാനി പഴങ്ങളും, എങ്ങനെയുള്ളത്? വിവിധാനി വിവിധങ്ങളായിട്ടുള്ള പഴങ്ങളുമെല്ലാം രാമസ്യ അഭ്യവഹാരാർത്ഥം രാമന് സേവിക്കുന്നതിനായിട്ട് പൂർണം വളരെ വേഗത്തിൽ തന്നെ കിങ്കരാൻ സേവകന്മാർ ആഹാരൻ കൊണ്ടുവന്നു എന്നാണ് അതിനകത്ത് വാൽമീകി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മദ്യം മാത്രമല്ല, മാംസവും അവിടെ സമൃദ്ധമായിട്ട് വിളമ്പുന്ന ഒരു മദ്യശാല തന്നെയാണ് ഈ അശോകവനം എന്ന് പറയുന്ന അയോധ്യയിൽ പ്രവർത്തിക്കുന്ന മദ്യശാല. ഒരു പഞ്ചനക്ഷത്ര മദ്യശാലയാകുമ്പോൾ അവിടെ നർത്തകികളും സാധാരണമാണല്ലോ. അത് പണ്ട് രാജഭരണ കാലഘട്ടത്തിലും ഇന്ന് സമ്പന്നതയുടെ മുകളിൽ നിൽക്കുന്നവർക്ക് മദ്യപിക്കുമ്പോൾ ചുറ്റും നർത്തനം എന്നതൊരു അത്യാവശ്യ ഘടകമായിരുന്ന പോലെ അന്നും രാമന്റെ അയോധ്യയിലുള്ള മദ്യശാലയിലും നർത്തകികൾ ഉണ്ടായിരുന്നു എന്ന് വാൽമീകി വരച്ചു.
രാമന് ചുറ്റും കുടിച്ചു കൂത്താടി മദ്യപിക്കുന്ന, രാമനെ കാമാതുരനാക്കുന്ന നൃത്തവിശേഷങ്ങൾ അരങ്ങേറിയിരുന്നു എന്നും വാൽമീകി അവിടെ പറയുന്നുണ്ട്. അതിന് വാൽമീകി ഒരു മടിയും കാണിച്ചിട്ടില്ല. നോക്കുക, 7-ാമത്തെ കാണ്ഡത്തിലെ 42-ാം സർഗത്തിലെ 20-ാമത്തെ ശ്ലോകം. ഉപാനൃത്യാംശ രാജാനം നൃത്തഗീത വിശാരദ ബാലാശ്ച രൂപവത്യശ്ച സ്ത്രീയ പാനവശാനുക. ശ്രദ്ധിക്കണം, പാനവശാനുക. നൃത്തത്തിലും ഗാനത്തിലും നിപുണകളും അതീവ സുന്ദരികളുമായ ആര്? ബാലികകളെന്നാണ് വാൽമീകി പറഞ്ഞിരിക്കുന്നത്. ബാലകൾ. ഈ ബാലകൾ എന്ന പദത്തിന് ശ്രദ്ധിക്കണം. സംസ്കൃതത്തിൽ സനാതനധർമ്മത്തിൽ ഓരോരോ പ്രായം വെച്ചുകൊണ്ട് ഓരോരോ സ്ത്രീകളെ ഓരോരോ പേരിട്ട് വിളിക്കുന്നുണ്ട്. അതിൽ 16 വയസ്സ് തികയാത്ത പെൺകുട്ടികളെയാണ് ബാലിക അഥവാ ബാല എന്ന് പറയുന്നത്. കുടിച്ച് ലക്ക് കെട്ടവരായി തീർന്ന ബാലകൾ രാജാവിന്റെ മുമ്പിൽ, രാമന്റെ മുമ്പിൽ നൃത്തം ചെയ്ത് സന്തോഷിപ്പിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. എങ്ങനെയുള്ളവർ? പാനവശാനുക എന്ന പദം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ്ട് എങ്ങനെയുള്ള ബാലകൾ എന്നാണ് ഇവിടെ പറയുന്നത്, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പാനവശാനുക, ബാലാഹ പാനവശാനുക എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? മദ്യപിച്ച് മതോന്മത്തരാകുന്ന സ്വഭാവത്തോടു കൂടിയ ബാലകൾ എന്നാണ്. അതായത് മൈരേയം കുടിച്ച് കാമോദ്ദീപകമായ അവസ്ഥയിലേക്ക് എത്തിയ പിഞ്ചു ബാലികകൾ, സുന്ദരികളായ ബാലകളാണ് ഇവിടെ രാമന്റെ ചുറ്റും നൃത്തം ചെയ്യുന്നത് എന്നർത്ഥം. ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ക്ഷത്രിയനായ രാജാവിന് തന്റെ സമൃദ്ധിക്ക് അനുസരിച്ച സുഖലോലുപതയും മദ്യപാനവും അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം അന്നത്തെ ഒരു രാജകുടുംബത്തിൽപ്പെട്ടവർക്കുണ്ടായിരുന്നു എന്നത് സത്യമാണ്. അതിൽ ഒരു തെറ്റോ കുറ്റമോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ രാമന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലാണോ കാര്യങ്ങൾ? മര്യാദ പുരുഷോത്തമനും ഉത്തമ ഗുണസമ്പന്നനുമായ രാമൻ ചെയ്യേണ്ട പ്രവൃത്തി അല്ല മദ്യശാലയിൽ കുടിച്ചു കൂത്താടിയിരിക്കുക എന്നുള്ളത്. മാത്രമല്ല, ഭാര്യയെ പിടിച്ചിരുത്തി വായിലേക്ക് മദ്യമൊഴിച്ചു കൊടുത്ത് ചുറ്റുമുള്ള നർത്തകികളുമായി രസിച്ച് രമിക്കുന്ന ഒരവസ്ഥ രാമനുണ്ടെന്നത് തീർച്ചയായും നമുക്ക് വാൽമീകിയുടെ രാമന്, ഇന്നത്തെ വിശ്വാസികൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന രാമന് ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് വിശ്വാസമാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. വിശ്വാസികളെ സംബന്ധിച്ച് അത് വലിയൊരു വിഷമം പിടിച്ച കാര്യവുമായിരിക്കും. വാൽമീകിയുടെ രാമൻ വിശ്വാസികൾ കരുതുന്നത് പോലെയുള്ള രാമനും സീതയും അല്ല എന്ന് മനസ്സിലാക്കുവാൻ ഇത്തരം സന്ദർഭം ഉപയോഗിക്കാം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഈ കാര്യം ചാർവാകൻ പ്രത്യേകം സൂചിപ്പിച്ചത്. പ്രത്യേകം വാൽമീകി പറയുന്നുണ്ട്, ഇങ്ങനെ ദിവസവും രാമനും സീതയും അശോകവനിക എന്ന മദ്യശാലയിൽ ആനന്ദിക്കാറുണ്ട്.
എന്ന് വാൽമീകി അവിടെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുമുണ്ട്. കാനനവാസം കഴിഞ്ഞു വന്ന ശ്രീരാമനും സീതയും ഏത് രീതിയിലാണ് ജീവിതം കഴിച്ചുകൂട്ടിയത് എന്നുള്ള ആ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ചാർവാകൻ കരുതുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.